നഗരവികസനത്തിന് ഊന്നൽ നൽകി Kozhikode കോർപ്പറേഷന്റെ ബജറ്റ്. പ്രതിപക്ഷ ബഹളത്തിനിടെയായിരുന്നു ബജറ്റ് അവതരണം. ബജറ്റിന്മേൽ ഇന്ന് കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ ചർച്ച നടക്കും.
റോഡ് നവീകരണത്തിനും സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകുന്നതാണ് 2015-16 വർഷത്തെ Kozhikode കോർപ്പറേഷന്റെ ബജറ്റ്. എന്നാൽ അഴിമതിക്കാരനായ ഡെപ്യൂട്ടി മേയറാണ് ബജറ്റ് അവതരിപ്പിക്കുന്നതെന്ന് ആരോപിച്ച് കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാക്കൾ ബഹളം വെച്ചു. ബഹളത്തിനിടയിലും ഡെപ്യൂട്ടി മേയർ ബജറ്റ് അവതരണം തുടർന്നു.
ഡെപ്യൂട്ടി മേയറെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏവരും കേട്ടതുപോലെയും എല്ലാവരും അറിയുന്നത് പോലെയും 5 കേസുകൾ ചാർജ് ചെയ്തിട്ടുള്ള മാന്യദേഹം അദ്ദേഹം തയ്യാറായി വന്നിരിക്കുകയാണ് ഇവിടെ കേസ് കൊടുക്കുന്നതിന് ബജറ്റ് അവതരിപ്പിക്കുന്നതിന് വേണ്ടി.
അതേസമയം പ്രതിപക്ഷത്തിന്റേത് ജനാധിപത്യത്തിനെതിരായ നിലപാടാണെന്ന് മേയർ AK Premajam പറഞ്ഞു.
ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ധനകാര്യ സമിതിയാണ് അന്തിമമായിട്ട് തീരുമാനിക്കുന്നത്. ആ തീരുമാനം കൗൺസിലേക്ക് കൊണ്ടുവരാണ്, മറ്റേത് തീരുമാനത്തെ പോലെ. അപ്പോൾ അവിടെ ഇരിക്കുന്ന UDFിലെ അംഗങ്ങൾ കൂടി അംഗീകരിച്ചതിന് ശേഷമാണ് കൗൺസിലേക്ക് ധനകാര്യ സമിതിയുടെ അധ്യക്ഷനായ ഡെപ്യൂട്ടി മേയർ അവിടെ കൊണ്ടുവരുന്നത്.
ബജറ്റ് അവതരണത്തിൽ പ്രതിഷേധിച്ച് BJP youth league പ്രവർത്തകർ കോർപ്പറേഷൻ ഉപരോധിച്ചു. REPORTER, Kozhikode.